Hi friends, welcome to Crisl. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 5 മത്സരങ്ങളുടെ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ഇത് ഈ T20 പരമ്പരയ്ക്ക് മാത്രമാണ്. ഇതിനുശേഷം 3 മത്സരങ്ങളുടെ ഒരു ഏകദിന പരമ്പര കളിക്കുന്നുണ്ട്, അതിനുള്ള ടീമിനെ പിന്നീട് പ്രഖ്യാപിക്കും. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെയും പ്രഖ്യാപിക്കുന്നതിന് 18-ാം തീയതിയോ 19-ാം തീയതിയൊക്കെ ആവുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം 12-ാം തീയതി ആയിരുന്നു അത് പ്രഖ്യാപിക്കേണ്ടിയിരുന്ന തീയതി, പക്ഷെ അത് കുറച്ച് പോസ്റ്റ്പോൺ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന T20 ടീമിനെ പറ്റിയുള്ള ഒരു വിശകലനമാണ്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കുമ്പോൾ ബാറ്റർമാർ, allrounders, wicket keepers, spinners, fast bowlers, ഇങ്ങനെയാണ് നമ്മൾ തരംതിരിച്ച് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് 4 ബാറ്റർമാരാണ് ടീമിലുള്ളത്. ആ 4 ബാറ്റർമാർ, ഒന്ന് ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള സൂര്യകുമാർ യാദവാണ്, മറ്റൊന്ന് മിഡിൽ ഓർഡർ ബാറ്ററായിട്ടുള്ള റിങ്കു സിംഗ് ആണ്, പിന്നെ ഓപ്പണിംഗിൽ അഭിഷേക് ശർമ്മ വന്നിട്ടുണ്ട്, തിലക് വർമ്മ വന്നിട്ടുണ്ട്. ഇവരാണ് 4 ബാറ്റർമാർ എന്നുള്ള രീതിയിൽ. ഇവരിൽ പലരും ബോൾ ചെയ്യുമെങ്കിലും ഇവരെയൊക്കെ ഒരു പ്യുവർ ബാറ്റർമാരുടെ ഒരു ലിസ്റ്റിലാണ് നമ്മൾ പെടുത്തുന്നത്. ഇനി 2 വിക്കറ്റ് കീപ്പർ ബാറ്റർമാരെ ടീമിലെടുത്തിട്ടുണ്ട്, സഞ്ജു സാംസണും ധ്രുവ് ജൂറലുമാണ്. അതുപോലെ തന്നെ 2 ഫാസ്റ്റ് ബൗളിംഗ് ഓൾറൗണ്ടർമാരെ ടീമിൽ വന്നിട്ടുണ്ട്, ഹാർദിക് പാണ്ഡ്യയും നിതീഷ് കുമാർ റെഡ്ഡിയുമാണ്. പിന്നെ 4 സ്പിൻ ബൗളർമാരാണ് ടീമിലുള്ളത്. അതിൽ പലരും ഓൾറൗണ്ടേഴ്സാണ്. അതിൽ അക്സർ പട്ടേൽ വന്നിട്ടുണ്ട്, വാഷിംഗ്ടൺ സുന്ദർ വന്നിട്ടുണ്ട്, രവി ബിഷ്ണോയ് ഉണ്ട്, പിന്നെ വരുൺ ചക്രവർത്തി ഉണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട 4 സ്പിന്നർമാരെന്ന്. ഫാസ്റ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവിടെ മുഹമ്മദ് ഷമിയും അതുപോലെ ഹർഷിത് റാണയും പിന്നെ അർഷദീപ് സിംഗുമാണ്. ഇതാണ് ടീമിന്റെ ഒരു 15 പേരുടെ ടീം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആദ്യം തൊട്ടൊന്ന് വീണ്ടും പരിശോധിക്കുകയാണെങ്കിൽ ഈ ബാറ്റർമാരുടെ ലിസ്റ്റിലേക്ക് വരുമ്പോൾ അതിൽ പ്രധാനമായിട്ടുള്ള 4 പേരിൽ സൂര്യകുമാർ യാദവ് ആഫ്റ്റർ ഓൾ ക്യാപ്റ്റനാണെന്നറിയാം, വളരെ മികച്ച പ്രകടനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. രണ്ടാമത്തെ ഒരു താരം എന്ന് പറയുന്നത് അഭിഷേക് ശർമ്മയാണ്. അഭിഷേക് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ള ഫോം അത്ര നല്ലതല്ല എന്നുള്ളതാണ്. എന്നിട്ടും സെലക്ടർമാർ അദ്ദേഹത്തിന് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ സിംബാബ്വേയിൽ പോയി ഒരു സെഞ്ചുറി നേടിയത് ഒഴിച്ചാൽ പിന്നെ അങ്ങോട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രകടനങ്ങളൊന്നും തന്നെ അത്രയും നല്ലതല്ല. പക്ഷേ ഒരു ലെഫ്റ്റ് ഹാൻഡർ എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ആയിരിക്കണം മേ ബി അദ്ദേഹത്തിന് ലഭിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിനെ വീണ്ടും ടീമിൽ നിലനിർത്താനായിട്ട് അവർ ശ്രമിച്ചിരിക്കുകയാണ്. പിന്നെ മറ്റൊരു ബാറ്റർ എന്നത് തിലക് വർമ്മയാണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു തിലക് വർമ്മയുടെ കഴിഞ്ഞ ഒരു സീരീസിൽ. സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് 2 സെഞ്ചുറികൾ കോൺസിക്യൂട്ടീവായിട്ട് 2 സെഞ്ചുറികൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചുകൊണ്ട് തന്നെ ആ ഒരു നമ്പർ 3 പൊസിഷനിൽ അദ്ദേഹം തന്നെ ആയിരിക്കും എന്ന് ഉറപ്പാണ്. പിന്നെ ഒരാൾ ഫിനിഷർ ആയിട്ടുള്ള റിങ്കു സിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു. റിങ്കു സിംഗും അതുപോലെ തന്നെ ഒരുപാട് അവസരങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. കാരണം ഒരുപാട് ലോവർ മിഡിൽ ഓർഡറിലാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും T20 ക്രിക്കറ്റിൽ അവിടെ ഒരു ഫിനിഷറുടെ റോളായതുകൊണ്ട് തന്നെ 10 ബോളുകൾ 15 ബോളുകൾക്ക് കളിക്കാനുള്ള ഒരു അവസരമാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു 4 പേരെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അഭിഷേക് ശർമ്മയുടെ ഒരു ഇൻക്ലൂഷൻ മാത്രമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സർപ്രൈസ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം അഭിഷേക് ശർമ്മയ്ക്ക് പകരമായിട്ട് എടുക്കാൻ പറ്റുന്ന നിരവധി താരങ്ങൾ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു, പക്ഷേ ആരെയും കൺസിഡർ ചെയ്തില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞ 2 വിക്കറ്റ് കീപ്പർ ബാറ്റർമാരാണ്. അതിൽ സഞ്ജു സാംസനെ പറ്റി പറയുമ്പോൾ സഞ്ജു സാംസൺ 100% ടീമിലുണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു സീരീസിൽ 2 സെഞ്ചുറികൾ, അതിന് തൊട്ട് മുമ്പ് ബംഗ്ലാദേശുമായിട്ടൊരു സെഞ്ചുറി, അപ്പോൾ 3 സെഞ്ചുറികളാണ് T20 ക്രിക്കറ്റിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇനി അങ്ങോട്ട് T20 ക്രിക്കറ്റിൽ സഞ്ജു സാംസൺ ഇതുപോലെ കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാവുമെന്നുള്ളതാണ്. അവിടെ ഒരു ചെറിയ ഒരു സംഭവം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വൈസ് ക്യാപ്റ്റൻസി സ്ഥാനം വേണമെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അക്സർ പട്ടേലിലാണ് കൊടുത്തിരിക്കുന്നത്. അക്സർ പട്ടേൽ ഫുള്ളായിട്ട് ഒരു വൈസ് ക്യാപ്റ്റനായിട്ട് തുടരുമോ, അല്ലെങ്കിൽ ഇനി അടുത്ത് വരാൻ പോകുന്ന ഒരു ജനറേഷനിൽ അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ ആക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ആഫ്റ്റർ ഓൾ നമുക്കറിയാം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ലീഡിങ് ചെയ്തുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയാനുള്ള കാരണം. മറ്റൊരു വിക്കറ്റ് കീപ്പർ എന്ന് പറയുന്നത് ധ്രുവ് ജൂറലാണ്. ധ്രുവ് ജൂറലിനെ സംബന്ധിച്ചിടത്തോളം ധ്രുവ് ജൂറൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ടാണ് കുറേ നാളുകളായിട്ട് ഇന്ത്യൻ ടീമിന്റെ കൂടെ ട്രാവൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് വലിയ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്തായിട്ട് ഒരു സെക്കൻഡ് വിക്കറ്റ് കീപ്പർ എന്നുള്ള രീതിയിലാണ്. മേ ബി സഞ്ജു കളിച്ചില്ലെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ റിങ്കു സിംഗ് എപ്പോഴെങ്കിലും കളിക്കാതിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ മാറ്റിയിട്ട് ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കേണ്ടി വരുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫിനിഷർ റോളിൽ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിന് പലപ്പോഴും ആ രീതിയിൽ അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു റോൾ എന്ന് പറയുന്നത്. പിന്നെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് രണ്ട് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരാണ്. ആ രണ്ട് ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർമാരിൽ പ്രധാനമായിട്ട് ഹാർദിക് പാണ്ഡ്യ എന്തായാലും ടീമിൽ കളിക്കുമെന്നുള്ളതാണ്. ഹാർദിക് പാണ്ഡ്യക്ക് എന്തുകൊണ്ട് വൈസ് ക്യാപ്റ്റൻസി കൊടുത്തില്ല എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതാണെന്ന് തോന്നുന്നു, നമ്മൾ ഈ T20 ലോകകപ്പ് ജയിക്കുന്ന സമയത്ത് രോഹിത് ശർമ്മയുടെ ഡെപ്യൂട്ടി ആയിട്ടുണ്ടായിരുന്നത് ഹാർദിക് പാണ്ഡ്യയാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ പിക്ചറിലേ ഇല്ല. അദ്ദേഹത്തിന് ഇഞ്ചുറി കൺസേൺ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ അന്ന് സെലക്ടർമാർ മാറ്റിയത്. അത് വീണ്ടും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇനി ചാമ്പ്യൻസ് ട്രോഫിയുടെ ഏകദിന ടീം പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. പലപ്പോഴും നമ്മൾ ഈ ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ, ഈ വൈസ് ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുമ്പോൾ ഇത് എന്തിനു വേണ്ടിയാണ് പ്രഖ്യാപിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം പോലും നമ്മുടെ മനസ്സിൽ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ആ പ്രഖ്യാപിച്ച ആളെ പിന്നെ ചിലപ്പോൾ കാണാൻ പോലും സാധിക്കാറില്ല. പലപ്പോഴും അദ്ദേഹത്തിനെ ടീമിൽ നിന്ന് പോലും മാറ്റുന്ന ഒരു സ്ഥിതി നമ്മുടെ സെലക്ടർമാർ പലപ്പോഴും കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെയുള്ള മറ്റൊരു ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ എന്ന് പറയുന്നത് നിതീഷ് കുമാർ റെഡ്ഡിയാണ്. നിതീഷ് കുമാർ റെഡ്ഡിയുടെ സ്ഥാനം എന്ന് പറയുന്നത് അതുപോലെ തന്നെ ലെവലിൽ കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മേ ബി അദ്ദേഹത്തിനെ വീണ്ടും ഈ ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം തന്നെ രണ്ട് ഫാസ്റ്റ് ബോളർമാരെ മാത്രമാണ് ഇന്ത്യ കളിപ്പിക്കുന്നതെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ബാക്കപ്പ് ബോളറായിട്ട് കളിപ്പിക്കാനായിട്ട് സാധിക്കുന്ന ഒരു പ്ലെയറാണ് നിതീഷ്. ബാറ്റിങ്ങിൽ ആർക്കും തന്നെ ഒരു എതിരഭിപ്രായമില്ല. നല്ല ഒരു എക്സലന്റ് ആയിട്ടുള്ള ബാറ്ററാണ്, നല്ലൊരു ഫിനിഷറാണ്. ആ മിഡിൽ ഓർഡറിൽ നല്ല ഒരു സ്കോർ ഉയർത്താൻ പറ്റുന്ന ഒരു താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. ഇനിയുള്ളത് 4 സ്പിന്നർമാരാണ്. അതിൽ ആദ്യത്തെ താരം എന്ന് പറയുന്നത് അക്സർ പട്ടേലാണ്. അക്സർ പട്ടേലിന് വൈസ് ക്യാപ്റ്റൻസി ലഭിച്ചിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഒരു അർഹതയ്ക്കുള്ള അംഗീകാരം തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കഴിഞ്ഞ T20 ലോകകപ്പിലൊക്കെ അത്ര മികച്ച പ്രകടനമാണ് അക്സർ പട്ടേൽ ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചത്. പിന്നീടുള്ള പല മത്സരങ്ങളിലും അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിനുള്ള ഒരു പ്രായശ്ചിത്തം എന്നുള്ള പോലെ ആയിരിക്കണം മേ ബി അദ്ദേഹത്തിന് ഈ വൈസ് ക്യാപ്റ്റൻസി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ വൈസ് ക്യാപ്റ്റൻസി മുന്നോട്ട് പോകുന്തോറും അതൊരു ക്യാപ്റ്റൻസിയിലേക്കൊക്കെ പോകാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമോ? അതിനുള്ള ഒരു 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 ഇത് കണ്ടുകൊണ്ടാണോ, അതിന് മുൻപേ കണ്ടുകൊണ്ടാണോ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു പറയാനുള്ള കാരണം. അക്സർ പട്ടേലിന്റെ എബിലിറ്റീനെ പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. എസ്പെഷ്യലി അദ്ദേഹത്തിന്റെ ഓൾറൗണ്ടർ എബിലിറ്റീനെ പറ്റി നമുക്ക് എക്സലന്റ് ആയിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് എന്നുള്ളതാണ്. ഇനി മറ്റൊരു ഓൾറൗണ്ടർ ആയിട്ടുള്ള സ്പിന്നർ എന്ന് പറയുന്നത് വാഷിംഗ്ടൺ സുന്ദറിനാണ്. വാഷിംഗ്ടൺ സുന്ദറിനെ ഇപ്പൊ നമ്മൾ കണ്ടു ഈ ടെസ്റ്റ് സീരീസിൽ ഇന്ത്യ അദ്ദേഹത്തിന് ഒരു ബാറ്ററായിട്ടാണ് ഉപയോഗിച്ചത്. ഇപ്പോൾ സിഡ്നിയിലും മെൽബണിലും ഒക്കെ അദ്ദേഹത്തിന് ഒരുപാട് ബോൾ ചെയ്യാനായിട്ട് ലഭിച്ചില്ല. പക്ഷേ T20 വരുമ്പോൾ ഈ T20 ഫോർമാറ്റിന് പറ്റിയൊരു ബൗളറാണ് വാഷിംഗ്ടൺ സുന്ദർ. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് T20-യിലും അദ്ദേഹത്തിനെ നന്നായിട്ട് യൂസ് ചെയ്യുന്നില്ല. ഇന്ത്യ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ SRH പോലെയുള്ള ടീമുകളിലൊക്കെ അദ്ദേഹം ഉണ്ടായിട്ടും അദ്ദേഹത്തിനെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ അത് ഒരു വ്യത്യാസം വരട്ടെ, അദ്ദേഹത്തിന് ടീമിൽ കളിക്കാനുള്ള ഒരു അവസരം ലഭിക്കട്ടെ എന്നാണ് നമ്മുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. മറ്റ് രണ്ട് സ്പിന്നർമാരെന്ന് പറയുന്നത് വരുൺ ചക്രവർത്തിയും പിന്നെ അതുപോലെ തന്നെ രവി ബിഷ്ണോയുമാണ്. വരുൺ ചക്രവർത്തി കഴിഞ്ഞ ഒരു പരമ്പരയിൽ അല്ലെങ്കിൽ T20-യിൽ കുറച്ച് നാളുകളായിട്ട് ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് അദ്ദേഹത്തിന്റെ. ഇപ്പോൾ ഈ നമ്മൾ സൗത്ത് ആഫ്രിക്കയിൽ T20 കളിക്കാൻ ഒക്ടോബറിൽ പോയപ്പോൾ പോലും അദ്ദേഹത്തിന്റെ പ്രകടനം എന്ന് പറയുന്നത് എക്സലന്റ് ആയിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ രവി ബിഷ്ണോയും ഒരു ഡിഫറൻ്റ് ആയിട്ട് ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ് രവി ബിഷ്ണോയ്. അദ്ദേഹവും ഈ ടീമിൽ ഡെഫിനറ്റ് ആയിട്ട് ഉണ്ടാവണം. കാരണം ഈ ഒരു ടീമിനെ വെച്ചിട്ട് തന്നെയാണ് ഇന്ത്യ കളിച്ചിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട 3 ഫാസ്റ്റ് ബോൾ, 12 പേരുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി പ്രധാനപ്പെട്ട 3 ഫാസ്റ്റ് ബോളർമാരാണ്. ആ 3 ഫാസ്റ്റ് ബോളർമാരിൽ അർഷദീപ് എന്തായാലും ടീമിൽ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. കാരണം അദ്ദേഹത്തിനെ ഒരു Twenty20 specialist ബോളറായിട്ടാണ് ഇന്ത്യൻ മാനേജ്മെന്റ് കാണുന്നത്. ലോകകപ്പിലെ പ്രകടനമെല്ലാം മികച്ചതായിരുന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ടീമിലുണ്ടാവുമെന്ന് ഉറപ്പായിരുന്നു. മറ്റൊരാളെന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയാണ്. വലിയ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് ഷമി പരിക്കിന്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ഫിറ്റ്നസ് തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ T20 പരമ്പര. 5 മത്സരങ്ങളും അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഷുവറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആ ഒരു റീഹാബൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും എന്നുള്ള അറിയില്ല. പക്ഷേ മുഹമ്മദ് ഷമിയുടെ ഒരു തിരിച്ചുവരവ് ഇന്ത്യക്ക് വലിയ ഉത്തേജനം നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സെലക്ഷനാണ്, അല്ലെങ്കിൽ അതൊരു നല്ല പിക്കാണെന്നാണ്. ഇപ്പോൾ ജസ്പ്രീത് ബുംറ തിരിച്ചു വരുമ്പോൾ ബുംറയുടെ കൂടെ ഷമി ബോൾ ചെയ്യാനുണ്ടെങ്കിൽ അതൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ഹർഷിത് റാണയാണ്. ഹർഷിത് റാണേനെ കഴിഞ്ഞ IPL-ലൊക്കെ അദ്ദേഹം കൊൽക്കത്തയ്ക്ക് വേണ്ടിയുള്ള നല്ല ഒരു പ്രകടനത്തിന്റെ പേരിലാണ് ടീമിലേക്ക് വന്നത്. ഇപ്പോൾ ടെസ്റ്റ് ടീമിൽ ആദ്യത്തെ 2 ടെസ്റ്റ് മത്സരങ്ങളിൽ അദ്ദേഹം ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കളിച്ചിരുന്നു. അങ്ങനെ പല പരമ്പരകളിലും അദ്ദേഹത്തിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ പല ഫാസ്റ്റ് ബോളേഴ്സിനെ മാറ്റി നിർത്തിയിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു സാധ്യത കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചാൻസ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെ ഇനിയും അദ്ദേഹത്തിനെ ലെവലിൽ കളിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യ 3 ഫാസ്റ്റ് ബോളേഴ്സ് മതി എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിതീഷ് കുമാറിനെ ടീമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെയും കൂടെ ബോളിംഗ് ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ നിതീഷ് കുമാറും ഹാർദിക് പാണ്ഡ്യയും 2 ബോളേഴ്സായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുഹമ്മദ് ഷമിയും പിന്നെ അർഷദീപ് സിംഗും ഉള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ടീമിൽ കളിപ്പിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഇനി നമുക്കിതിൽ ഒരുപാട് പേരുകൾ മിസ് ചെയ്തിട്ടുണ്ടെന്ന് കാണാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ട പേരുകൾ എന്ന് പറയുന്നത് ഋഷഭ് പന്തിനെ കൺസിഡർ ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലിനെ കൺസിഡർ ചെയ്തിട്ടില്ല, യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ്, ഇങ്ങനെ കുറേ താരങ്ങളെ കൺസിഡർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവരിൽ പലരും ഇപ്പൊ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയുടെയൊക്കെ ഭാഗമായതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റ് കൊടുത്തതായിരിക്കും. എല്ലാവർക്കും സാധ്യത, എല്ലാവർക്കും ചാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇന്ത്യൻ ടീം മാനേജ്മെന്റ് അല്ലെങ്കിൽ സെലക്ടർമാർ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ തന്നെ അവരെ എക്സ്ക്ലൂഷനും അതുപോലെ തന്നെ അത്രയും നമ്മൾ സീരിയസ് ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട, പലപ്പോഴും റെസ്റ്റ് കൊടുക്കുന്നതൊക്കെയാണ്. എല്ലാവർക്കും ഒരു ചാൻസ് കൊടുക്കുക എന്നുള്ളത് കാര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് അത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരമ്പരയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെ ഒരു ഇതൊക്കെ അവർ ശ്രമിച്ചത്. പക്ഷേ കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ പറയാനുള്ളത് എന്ന് പറയുന്നത് ഋതുരാജ് ഗെയ്ക്വാദിനെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നൊരു തോന്നൽ എനിക്ക് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. കാരണം അദ്ദേഹം കുറേ നാളുകളായിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ടും IPL-ലൊക്കെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിനെ ഈ ഒരു ടീമിൽ ഉൾപ്പെടുത്താമായിരുന്നില്ല, അല്ലെങ്കിൽ ഇതുപോലെയുള്ള പരമ്പരകളിലെങ്കിലും അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാമായിരുന്നില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം അങ്ങനെ പറയാനുള്ള കാര്യം, ഈ അഭിഷേക് ശർമ്മയ്ക്ക് ഇപ്പം ഇത്രയും ചാൻസ് കൊടുത്തു, ആ ഒരു പൊസിഷനിൽ തന്നെ കളിക്കുന്ന ഒരു താരമല്ലേ. ആകെയുള്ളൊരു വ്യത്യാസം റൈറ്റ് ഹാൻഡറും ലെഫ്റ്റ് ഹാൻഡറും ആണ് എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് ഒരാളെ മാറ്റി നിർത്തുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ഋതുരാജ് ഗെയ്ക്വാദ് ഡെഫിനറ്റ് ആയിട്ടും ഈ ടീമിലൊരു സ്ഥാനം അർഹിക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട നോട്ടബിൾ ആയിട്ടുള്ള ഒമിഷനായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ ശ്രേയസ് അയ്യർ, ഇങ്ങനെ കുറേ പേരുടെ പേരുകൾ നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരമായിട്ട് ഞാൻ മനസ്സിൽ കരുതുന്നത് ഋതുരാജ് ഗെയ്ക്വാദ്. അദ്ദേഹത്തിനെ ഈ ടീമിൽ ഉൾപ്പെടുത്താമായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം അദ്ദേഹത്തിനെ ഒരു ഇതിലും ഫോർമാറ്റിലും കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ നമ്മൾ വിക്കറ്റ് കീപ്പർ ബാറ്റർമാരിലേക്ക് വരുമ്പോൾ നമുക്കറിയാം ഇഷാൻ കിഷൻ ആയിരുന്നു ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട വിക്കറ്റ് കീപ്പർ. ഒരു ടൈമിൽ മാനസികമായ ഒരു വിശ്രമം ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തന്നെ മാറിയതാണ്. പിന്നീട് ഇതുവരെ തിരിച്ചു വരുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ പുതിയൊരു വിക്കറ്റ് കീപ്പറെ ഇന്ത്യ പരീക്ഷിക്കുകയാണ്. സഞ്ജുവിന് ഒരു പകരക്കാരനായിട്ട് കണ്ടെത്തിയിരിക്കുന്നത് ധ്രുവ് ജൂറലിനെയാണ്. അവിടെയും ഇഷാൻ കിഷന് നറുക്ക് വീണിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ടീമിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് സ്വയമായിട്ടൊരു തീരുമാനം എടുത്തതുകൊണ്ട് അത് വലിയ വിനയായിട്ട് അദ്ദേഹത്തിന് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വിക്കറ്റ് കീപ്പർമാരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് വിക്കറ്റ് കീപ്പർമാർ ഇന്ത്യൻ ടീമിൽ കളിക്കാനായിട്ട് അവസരം കാത്തിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരവ് ഒട്ടും ഈസി അല്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ചഹലിനെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഈ T20 ലോകകപ്പിന്റെ ഭാഗമായിട്ട് ചഹൽ ഉണ്ടായിരുന്നു, നമ്മൾ കപ്പ് ജയിക്കുമ്പോൾ അദ്ദേഹം ആ ടീമിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിനെ പരിഗണിച്ചിട്ടില്ല. ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും മികച്ച ലെഗ് സ്പിന്നർമാരിൽ ഒരാളാണ് ചഹൽ എന്നുള്ളത്. അദ്ദേഹത്തിന് ഒരു തരത്തിലും ചാൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് ഇതിപ്പോൾ ഞാൻ പറഞ്ഞു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരമ്പര അല്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ചാൻസ് കൊടുക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ പോലും ചഹലിനെ അതിൽ പോലും കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ ഒരുപാട് ഫാസ്റ്റ് ബോളർമാർ തഴയപ്പെടുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഒന്ന്, നടരാജനെ നമ്മൾ ഈ പിക്ചറിൽ പോലും കാണുന്നില്ല. ഒരു സമയത്ത് യോർക്കർ കിങ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാഴ്ത്തിയ ഒരു താരമാണ്. അതുപോലെ തന്നെ മുകേഷ് കുമാറും ഈ പിക്ചറിലേക്ക് വരുന്നില്ല. അവരെ രണ്ടുപേരെയും ഇതുപോലെ ഇതിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ്. ഹർഷിത് റാണയ്ക്ക് കൂടുതലായിട്ട് ചാൻസുകൾ കിട്ടുന്നുമുണ്ട് എന്നുള്ളതാണ്. മായങ്ക് യാദവ് ആഫ്റ്റർ ഓൾ ഇഞ്ചേർഡ് ആണ്. റിയാൻ പരാഗും അതുപോലെ തന്നെ ഇഞ്ചുറിയുടെ പിടിയിലാണ്. അപ്പോൾ ഇവരെല്ലാം അതുകൊണ്ടായിരിക്കും കൺസിഡർ ചെയ്യാതിരുന്നത്. ഏതായാലും ഇതൊരു ഇമ്പോർട്ടൻറ്റ് പരമ്പര അല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലെയുള്ള താരങ്ങൾക്ക് ചാൻസ് കൊടുക്കട്ടെ. പക്ഷേ ഇതുപോലെയുള്ള പരമ്പരകൾ വരുമ്പോഴെങ്കിലും ഈ ഞാൻ പറഞ്ഞ മാറ്റി നിർത്തപ്പെട്ട കുറേ താരങ്ങളുണ്ട്, അവർക്കെങ്കിലും ചാൻസ് കൊടുക്കാനായിട്ട് ഇനിയെങ്കിലും സെലക്ടർമാർ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Gross error.